താമര നൂലിനാൽ മെല്ലെ എൻ മേനിയിൽ തൊട്ടു വിളിക്കൂ. താഴിട്ടു പൂട്ടുമെൻ നെഞ്ചിലെ വാതിലിൽ മുട്ടി വിളിക്കൂ. എൻ്റെ മാറോടു ചേർന്നൊരു പാട്ടുമോളൂ, അണിവിരലിനാൽ താളമിടൂ. കാറ്റോട് മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം. മായുന്ന സന്ധ്യേ നിന്നെ തേടി ഈറൻ നിലാവിൻ പരാഗം.
ദേ, എന്റെ കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട.
പിന്നെ നീ എന്ത് ചെയ്യാൻ പോണ്?
അതിപ്പോ ഇവനെ കൂലിപ്പണിക്ക് വിട്ടിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയാലും ജീവിക്കും.
മടാ പുളുത്തോ, ഞാൻ നിന്റെ അടിമേ.
മലയാള സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ സീരിയലാണ് ഇഷ്ടം മാത്രം. മഹേഷും ഇഷിതയും എത്രയും പെട്ടെന്ന് തന്നെ ഒന്നിക്കണം എന്നാണ് ഇഷ്ടം മാത്രം സീരിയൽ ആരാധകർ ആഗ്രഹിക്കുന്നത്. ആരാധകരുടെ ആഗ്രഹം പോലുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരുടെയും ഹൽദി. ഇത് റിയൽ ആണോ ഇനി ആരുടെയെങ്കിലും സ്വപ്നമാണോ എന്ന് വരും എപ്പിസോഡുകളിൽ കണ്ടറിയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.